പെട്രോളിൻ്റെ വില കുറയ്ക്കും ഞങ്ങളെന്ന്. അപ്പോൾ ഇത്രയും പത്ത് വർഷം കുറയ്ക്കേണ്ടതാണ്, നികുതി കുറയ്ക്കുമെന്ന്. ഈ നികുതി കയറ്റി കയറ്റി വെച്ച് ക്രൂഡ് ഓയിലിൻ്റെ വില അന്താരാഷ്ട്ര തലത്തിൽ കുറയുമ്പോൾ ഇവിടെ എക്സൈസ് ഡ്യൂട്ടി കയറ്റി വെച്ച് അതിൻ്റെ അണാ പൈസയുടെ ഗുണം സാധാരണക്കാരന് കിട്ടരുത് എന്ന് ദുർവാശി പിടിച്ച സർക്കാരാണ്. ആ സർക്കാർ പറയാണ് പെട്രോൾ വില കുറയ്ക്കുമെന്ന്. എന്താ ഇപ്പം ഇത്രയും വലിയ മെജോറിറ്റിയുള്ള സർക്കാരിന് കുറച്ചുകൂടി ഈ ഗ്യാരണ്ടി തട്ടിപ്പാണ് എന്ന് ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മോദിക്ക് ഗ്യാരണ്ടി ഉറക്കെ പലയാവർത്തി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. അല്ലാതെ തന്നെ ശ്രീധരൻപിള്ള കഴിഞ്ഞ തവണ ഇതിനു മുമ്പ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊക്കെ ചുമ്മാ തമാശയല്ലേ, അതൊക്കെ നമ്മളിങ്ങനെ പലതും പറയാം, ഒന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പെട്രോൾ വില വർധനയെക്കുറിച്ച് ചോദിക്കും. അമിത്ഷാ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്. ആളുകൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ട് മോദി പറഞ്ഞതിന് ബന്ധമൊന്നുമില്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് മോദി നോർത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു നോക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് വിമർശിക്കാമെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്. ഇന്ത്യൻ ഡെമോക്രസി അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പം മതത്തിൻ്റെ ഫ്ലേവറാണോ അതിന് വേണ്ടതെന്ന ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കപ്പെടേണ്ടതാണ്.